ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ഒരു എൻ്റെ അടുക്കള പണിയിലോട്ടാണ് കയറിയിരിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലിൽ ഒരു കപ്പ അവിയൽ ഉണ്ടാക്കാൻ പോവുകയാണ്. തിരുവനന്തപുരത്തുകാർക്ക് മാത്രമേ ഇത് പ്രത്യേക ഇതാണ്. അവരെ ഉച്ചയൂണിന് കപ്പക്കുഴ, കപ്പ പുഴുങ്ങിയത്, കപ്പ എരിശ്ശേരി ഇങ്ങനെയൊക്കെ പറയും. അതുപോലെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ് കപ്പ അവിയൽ. അപ്പോൾ അതിന് കപ്പ അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് 2 കപ്പ എടുത്തിട്ടുണ്ട് ഗൈസ്, 2 കപ്പ. അപ്പോൾ ആ കപ്പ എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കപ്പ ദേ എടുത്ത് വെച്ചത് കാണിച്ചില്ല. പിന്നെ ഞാൻ ദേ ആ കപ്പ അതുപോലെ 2 കപ്പയ്ക്ക് ഞാൻ ദേ ഈ സൈസിൽ അവിയൽ സൈസിൽ ഞാൻ ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട് ഇങ്ങനെ കേട്ടോ. അപ്പം ഞാൻ ദേ കഴുകി വൃത്തിയാക്കി ചട്ടി അടുപ്പിലുണ്ട് ഞാൻ കേട്ടോ. കപ്പ ദേ അടുപ്പിലിട്ടിട്ടുണ്ട്. ഇതേണ്ട നല്ല ചട്ടി ചൂടായിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്നുണ്ട് വെള്ളം. അപ്പം കപ്പ അടുപ്പിലിരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് കപ്പയ്ക്കുള്ള അരപ്പ് ദേ എന്തൊക്കെയാണെന്നറിയാം. കപ്പ അവിയലിനുള്ളത് ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. ഇപ്പം നമ്മുടെ സാധാരണ അവിയലിന് എന്തൊക്കെ ചേരും അതുപോലെ. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കപ്പ. പക്ഷേ ഈ കപ്പ വേവിച്ചിട്ട് നമുക്ക് ആദ്യത്തെ വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് കപ്പയ്ക്ക് അരപ്പ് കൂട്ടാനൊക്കെ, അല്ലെങ്കിൽ ഒരു കടുപ്പ് കയ്പൊക്കെ ഉണ്ടാവും ഗൈസ്. പക്ഷേ ഇത് നല്ല കപ്പയാണ് കേട്ടോ. ഞങ്ങൾ നല്ല പുഴുങ്ങിയെടുത്ത് ഈ കപ്പ നല്ല കപ്പയാണ് ഗൈസ്. അപ്പം നമുക്ക് അരപ്പ് ശരിയാക്കാം. കപ്പ വെന്തു കേട്ടോ. അപ്പം നമുക്ക് കപ്പ ഊറ്റാമേ. ഊറ്റിയിട്ടൊന്ന് കാണിച്ചു തരാമേ. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം എണ്ണ ഒഴിച്ചിട്ട് ചട്ടി ചൂടായി കാണും, കാരണം വച്ചിട്ട് കുറച്ച് സമയമായി ഗൈസ്. എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് ഈ കപ്പ എടുത്ത് തട്ടാം. കാരണം കപ്പ വെന്തുടയാൻ പാടില്ല ഗൈസ്. അപ്പം ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ഇതാണ് പരുവം. അപ്പം നമുക്കിന്ന് കപ്പ അവിയൽ ഉണ്ടാക്കുന്നത് കാണാം. നല്ല അടിപൊളി ടേസ്റ്റായിട്ടാണ് കപ്പ അവിയൽ. കപ്പ അവിയൽ, കപ്പ എരിശ്ശേരി, കപ്പ കുഴ, കപ്പ പുഴുങ്ങിയത്, കപ്പ പുട്ട്, അങ്ങനെ കപ്പ കൊണ്ട് കുറേ വിഭവങ്ങളുണ്ടാക്കാം ഗൈസ്. കടുക് പൊട്ടി കപ്പ തട്ടി കൊടുത്തു. അപ്പോൾ ഒറ്റ കയ്യിലായതുകൊണ്ടിട്ട് എനിക്ക് ഇളക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഇതൊന്ന് ഇതൊക്കെ ആടണുണ്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കൂട്ടൊക്കെ ശരിയാക്കിയിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഗൈസ് ഇതേ കടുക് പൊട്ടിച്ച കപ്പയാണ്. അപ്പം അതിൻ്റെ കൂടെ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ എടുത്ത് ഒഴിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല ടേസ്റ്റാണ്. കൂടുതൽ ടേസ്റ്റ് കൂടുമ്പോൾ കൊളസ്ട്രോളും കൂടും, അതൊന്നും വേറെ കാര്യം. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ഞാനങ്ങ് കഴിക്കും. എനിക്ക് ചക്ക, കപ്പ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്ക് മൊബൈൽ കൈ പിടിച്ചുകൊണ്ട് എനിക്കതൊന്ന് ഇളക്കിയെടുക്കാനോ മറിച്ചിടാനോ പറ്റിയില്ല. അപ്പം ഞാൻ ഇരുന്ന് കോരി അണ്ണന് കൊടുത്ത്, അണ്ണനൊക്കെ ഇത് അങ്ങനെ വറ്റി പിടിക്കത്തില്ല, അവർക്കൊക്കെ അത് ശീലമല്ലല്ലോ. അപ്പം ഞാൻ അതുകൊണ്ടിട്ട് ഇച്ചിരിയേ കൊടുത്തോളൂ. പക്ഷേ എനിക്ക് കുറച്ച് വേണം കേട്ടോ. ഞാൻ ഇച്ചിരി ചോറൊക്കെ എടുത്തിട്ട് ബാക്കി കപ്പയൊക്കെയാണ് കഴിക്കണം. അപ്പം ഞാനെടുത്ത് അണ്ണന് ആഹാരം കൊടുത്തതിന് ശേഷം ഞാൻ ഇവിടെ നിന്ന് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ എൻ്റെ കറി, ഉച്ചയ്ക്കുള്ള കറി എന്തായിരുന്നു? കപ്പ അവിയൽ, കൊഴിയാള മീൻ മുരിങ്ങയ്ക്കും തക്കാളി ഇട്ട് വെച്ചതാണ്, പിന്നെ മുരളി മീൻ വറുത്തത്, പിന്നെ തോരൻ, ബീട്രൂട്ട് തോരൻ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ച ഊണ്. അപ്പോൾ അണ്ണൻ അപ്പുറത്തുനിന്ന് കഴിക്കുകയാണ്, ഞാനിവിടെ നിന്ന് കഴിക്കണം. കാരണം വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അടുക്കളയിൽ നിന്ന് കഴിക്കണത്. അപ്പോൾ ഞാൻ നിങ്ങളോട് കാണിക്കുകയാണ്, ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം കൂട്ടുകാരെ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.